അങ്ങനെ നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വ്യാഴാഴ്ച നമ്മുടെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ധനവകുപ്പിൽ നിന്ന് 20-ാം തീയതി വ്യാഴം പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഈ ആഴ്ച ആരംഭിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞെങ്കിലും അക്കൗണ്ടിലെത്തണമെങ്കിൽ 2 ദിവസം കഴിയണം. 2 ദിവസം എന്ന് പറയാൻ കാരണം, 2 ദിവസം കഴിയണമെന്ന് പറയാൻ കാരണം, മുമ്പും ഇതുപോലെ ഡേറ്റ് പ്രഖ്യാപിച്ച ആ ഡേറ്റ് നമ്മൾ ഈ ചാനലിലൂടെ അറിയിച്ചു. പക്ഷേ 2-3 ദിവസം വൈകിയാണ് തുക എത്തിയത്. അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, നവംബർ മാസത്തിൽ വിതരണം നടക്കുന്നത് 2000 രൂപയായിരിക്കും, വർദ്ധിച്ച പെൻഷനായിരിക്കും. മുൻപ് നമുക്ക് 1600 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പെൻഷൻ വർധവിനെ പറ്റി വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. പെൻഷൻ വർധന ഒന്നുമില്ല, 1600 രൂപയാണ് ഈ നവംബർ മാസത്തിൽ എത്താൻ പോകുന്നതെന്ന് നിരവധി ആളുകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതല്ല, 2000 രൂപ തന്നെ ലഭിക്കും. പെൻഷൻ കൂട്ടിയെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത നിരവധി പ്രേക്ഷകരുണ്ട്. അത് മാത്രമല്ല, പെൻഷൻ വർദ്ധിപ്പിച്ചത് ഇതുവരെ അറിയാത്ത ജനങ്ങളുണ്ട്. പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ അവരോടൊക്കെ ഒന്ന് പറയുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. ഈ നവംബർ മാസം 2000 രൂപ ക്രെഡിറ്റ് ആവും. അക്കൗണ്ട് ഉള്ളവർക്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. പിന്നെ കൈകളിൽ എത്താനുള്ളവർക്ക് കുറച്ച് വൈകിയായാലും സഹകരണ ഉദ്യോഗസ്ഥർ കൈകളിൽ എത്തും. ഇത് തിങ്കളാഴ്ച മുതൽ വിതരണം സജീവമാകും. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക, ആ ഒരു 17 മാസത്തെ കുടിശ്ശികയുണ്ട്. ആ ഒരു തുക വീട്ടുന്നതിനായി കടമെടുക്കാൻ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന കാര്യം സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഇതുവരെ കടം എടുത്തിട്ടില്ല. ഈ വരുന്ന ചൊവ്വാഴ്ച കടമെടുക്കുക, എന്നിട്ടായിരിക്കും തൊഴിലാളി പെൻഷൻ, ക്ഷേമ പെൻഷനൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുക.
എല്ലാത്ത വർഷവും നമുക്ക് ഗഡുക്കളായിട്ടായിരിക്കും തുക ലഭിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് പെൻഷനുകൾ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്ക് മുടക്കം കൂടാതെ 2000 രൂപ തന്നെ ലഭിക്കും. അതിനുവേണ്ടി 1800 കോടിയോളമാണ് സർക്കാർ ധനവകുപ്പ് തുക അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്. ഈ 2000 രൂപയ്ക്കോ നവംബർ മാസത്തിൽ 2000 രൂപയ്ക്കൊപ്പം ചിലർക്ക് 1600 രൂപ കൂട്ടി ലഭിക്കും. അങ്ങനെയുള്ളവർക്ക് 3600 ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. അതായത് 2024 കുടിശ്ശിക കാലഘട്ടത്തിൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് ഈ 3600 തുക കിട്ടുന്നത്. നമുക്കറിയാം, ഒരു മാസത്തെ കുടിശ്ശിക, ആ കുടിശ്ശിക തുകയിൽ ഉൾപ്പെട്ടവർക്കാണ് ഈ 3600 കിട്ടുന്നത്. 2025 തൊട്ട് അങ്ങോട്ടുള്ളവർക്ക്, പുതിയതായി വന്ന എല്ലാവർക്കും 1600 രൂപ കുടിശ്ശിക തുക ലഭിക്കുന്നതല്ല. അവർക്ക് നവംബർ മാസത്തിലെ 2000 രൂപ മാത്രമാണ് ലഭിക്കുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ആ കുടിശ്ശിക തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒക്ടോബറിലെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ലഭിച്ച എല്ലാവർക്കും തന്നെ 3600 കിട്ടും. ഒക്ടോബർ മാസത്തിലെ കുടിശ്ശിക സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ വിതരണം ചെയ്തതായിട്ട് കാണിക്കില്ല. അങ്ങനെയുള്ളവർക്ക് 3600 എത്തുന്നത്. നവംബർ മാസത്തിൽ 2000 കുടിശ്ശിക ഉള്ള ഒരു മാസത്തെ 1600 വിതരണം ചെയ്യുമ്പോൾ 3600 വിതരണം ചെയ്തതായിട്ട് കാണിക്കും. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർക്കെല്ലാം 2000 രൂപ, അതായത് നവംബർ മാസത്തിലെ തുക മാത്രം. ഈ വർഷം പെൻഷൻ പട്ടികയിൽ പുതിയതായി വന്ന ആൾക്കാർക്കെല്ലാം 2000 രൂപയാണ്. ഈ കുടിശ്ശിക വിതരണം തീരുന്നതോടെ പൂർണ്ണ അളവിൽ തന്നെ കുടിശ്ശിക തുക ഉള്ളവർക്ക് സർക്കാർ കുടിശ്ശിക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കി. അപ്പം കാര്യങ്ങളെല്ലാവരും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. Mustering ചെയ്ത എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. Mustering ചെയ്യാത്തവർക്ക് എല്ലാ മാസം 1-ാം തീയതി തൊട്ട് Mustering ചെയ്യാനുള്ള സമയമുണ്ട്.
കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ചോദിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കനെ എനേബിൾ ചെയ്ത് മാത്രമാണ് ഞാൻ ഇന്ന് ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. പിന്നെ കൂടുതൽ വാർത്തകൾക്കായി ബെല്ലൈക്കനെ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ഓരോ വീഡിയോ എത്തുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.